ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-നകത്ത് ഇന്നലെ സാറ്റർഡേ എപ്പിസോഡായിരുന്നു. എല്ലാവരും കാത്തിരുന്നൊരു എപ്പിസോഡായിരുന്നു. കാരണം പ്രൊമോ ഒക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. എപ്പിസോഡ് ഓവറോൾ നോക്കുമ്പോൾ it's very nice എന്നുള്ള രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. വലിയ വഴക്ക് പറച്ചിലോ അല്ലെങ്കിൽ ഒരാളെ ടാർഗറ്റ് ചെയ്യുന്ന പരിപാടിയോ ഒന്നും അങ്ങനെ ഉണ്ടായില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇന്നലെ കുറച്ച് കാര്യങ്ങളിൽ ഡിസപ്പോയിൻറ്റഡ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് എതിരഭിപ്രായങ്ങളുണ്ടായിരുന്നു. അതെന്താണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനായിട്ട് ശ്രമിക്കുന്നത്. ഒന്ന്, അനുമോൾ അനീഷ് കോംബോനെ കുറിച്ച് ബിഗ് ബോസിൽ ചർച്ച ചെയ്യും എന്നുള്ളതും ലാലേട്ടൻ അത് ക്യൂട്ടായിട്ട് ചോദിക്കും എന്നുള്ളത് നമുക്ക് പ്രൊമോയിൽ തന്നെ വ്യക്തമായിരുന്നു. ആ സംഭവം ഇന്നലെ അത് ചോദിച്ചതിന് ശേഷം ഭയങ്കര ഒരു വലിച്ചു നീട്ടലുണ്ടായി. അതായത് ബിഗ് ബോസിന് ആ ഒരു കോംബോ വെച്ച് ഒരാഴ്ചയും കൂടി ഓടിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളതായിട്ടാണ് ലാലേട്ടൻ്റെ ആ ഒരു സംസാരത്തിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ആ ഒരു സംഭവം അനീഷിനെ കുറിച്ച് പറയുന്നു, അവരുടെ വീഡിയോ കാണിക്കുന്നു, അനുമോളുടെയും അനീഷിനോട് സംസാരിക്കുന്നു, കൂട്ടുകാരോട് സംസാരിക്കുന്നു. ഇതിന് ശേഷം ബിഗ് ബോസ് 2 കേക്ക് കൊടുത്തു വിട്ടു. 2 കേക്ക്, ഒറ്റ കേക്കല്ല, അതും ലവ് ചിഹ്നത്തിൻ്റെ 2 കേക്ക്. അതെന്ത് ലോജിക്കിലാണ് അവിടെ കൊടുത്തതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം കേരള പിറവി ആണെങ്കിൽ ഒരൊറ്റ കേക്കിനകത്ത് കേരളവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അതിനകത്ത് എഴുതിയിട്ട് വേണം കൊടുക്കാനായിട്ട്. അതല്ലാണ്ട് മറ്റൊരു ഫങ്ഷനോ മറ്റൊരു ഇവൻറ്റോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ 2 കേക്ക്, ഹാർട്ടിൻ്റെ ചിഹ്നമുള്ള 2 കേക്ക്, അതും 8 പീസാക്കാൻ പറ്റുന്ന, ഒരു കേക്ക് 4 പീസാക്കാവുന്ന രീതിയിൽ കട്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ചെറിയ കേക്കുമായിരുന്നു. അത് ശരിക്കും ഈ ഒരു കോംബോ വെച്ച് ഏഷ്യാനെറ്റ് കുറച്ചും കൂടി കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് വന്നത്. ഇതിൽ അനീഷിൻ്റെ ഭാഗം വ്യക്തമായിട്ട് പറഞ്ഞു, ഇങ്ങനൊരു ഇഷ്ടം തോന്നി, ഒരേ സൈഡിൽ കിടക്കാണ്, ഡെയിലി കാണുന്ന ഒരാളാണ്, ചിലപ്പോൾ മേ ബി അയാൾക്ക് അങ്ങനത്തെ ഒരു ഇഷ്ടം ചിലപ്പോൾ ഗെയിമിൻ്റെ ഭാഗമാകാം, അല്ലാന്നുണ്ടെങ്കിൽ സിൻസിയറായിട്ടാകാം, അങ്ങനെ ഉണ്ടായി, അയാളത് പറഞ്ഞു. അതിനുശേഷം അനുമോൾ അവിടെ വ്യക്തമായിട്ട് അനുമോളുടെ കാര്യങ്ങൾ പറയുന്നതിനിടക്കാണ് അനീഷ് എഴുന്നേറ്റ് പോകുന്നത്. അതിനെക്കുറിച്ച് ലാലേട്ടൻ പറഞ്ഞു, ഒരാൾ ഒരു ഇഷ്ടം പറയുമ്പോൾ തന്നെ അത് അംഗീകരിക്കണം എന്നില്ല, അത് കുറച്ച് ആലോചിക്കാനുള്ള സമയം ഉണ്ടാവണം എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞു. പക്ഷേ ഇവിടെ അനുമോള് അവിടെ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നോ എന്നൊരു എടുത്ത് അടിച്ചൊരു ഉത്തരം പറഞ്ഞില്ല. എനിക്ക് സത്യത്തിൽ അത് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരാൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇൻസൾട്ടായിട്ട് അവിടെ ഇരിക്കുന്ന അനീഷിന് തോന്നും. അനീഷിനെ കുറച്ചും കൂടി ചെറുതായിട്ട് കണ്ടു എന്ന് ചിലപ്പോൾ ഫീൽ ചെയ്യും. അത് അയാളുടെ ഗെയിമിനെ എഫക്റ്റ് ചെയ്യും. ചിലപ്പോൾ അതൊരു വഴക്കിലോട്ട് മാറാം. അതായത് ഇന്നത്തെ സൺഡേ എപ്പിസോഡിന് ശേഷം ഈ ഒരാഴ്ച കാലയളവിനകത്ത് അയാളത് ബാധിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കണം അനുമോള് ഇന്നലെയും പറഞ്ഞത്, ഞാൻ ആ ഒരു ഇഷ്ടം എനിക്ക് അങ്ങനെയില്ല, എനിക്ക് അനീഷേട്ടനെ ഇഷ്ടമാണ്, പക്ഷേ ഒരു മാരേജ് കഴിക്കാനുള്ള അളവിലോട്ടുള്ള ഇഷ്ടം വന്നിട്ടില്ല എന്നുള്ള കാര്യം ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ ബ്രേക്കിന് പോകുന്ന സമയത്ത് നമ്മുടെ ആദിലേനോട് പറയുന്നുണ്ട്, എനിക്ക് നോ പറയാനായിട്ടൊരു സെക്കൻഡ് മതി, പക്ഷേ ഞാൻ ആ പുള്ളീനെ ബ്രദറായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് കല്യാണാലോചനകളൊക്കെ ഇനി വരുമാകോ എന്നൊന്നും പറയുന്നുണ്ട്. നമുക്കിവിടെ നിന്ന് വ്യക്തമാണ്, അതായത് കഴിഞ്ഞ ദിവസവും അനു പറയുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് അനീഷിനെ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി മറ്റൊരർത്ഥത്തിൽ കണ്ടിട്ടില്ല. ഒരു ലൈഫ് പാർട്ട്ണർ ആകേണ്ട രീതിയിൽ ഒരു രീതിയിലും അനു ഒരിക്കലും അയാളുടെ അടുത്ത് അപ്രോച്ച് ചെയ്തിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അതിനുശേഷമാണ് ലാലേട്ടൻ അനുമോളുടെ അപ്സെറ്റ് എന്തായാലും നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബ്രേക്കിന് മുന്നേ തന്നെ ആ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. വന്നിട്ട് പറയുന്നുണ്ട് അനുമോള് ടെൻഷനൊന്നും ആവണ്ടെന്ന് പറഞ്ഞിട്ട് അനുമോളൊന്ന് തണുപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ സമയം തുടങ്ങി അനുമോളുടെ ഒരു കോൺഫിഡൻസ് പോയി. ലാലേട്ടൻ വരുന്ന സീനിനകത്ത് ചിരിച്ചിരുന്ന അനുമോള് ആ ലവ് കോമ്പോയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് ഓക്കെ എന്നുള്ള രീതിയിലത് ഭയങ്കര ആക്റ്റീവായിട്ട് നിന്ന അനുമോളെ പിന്നെ അങ്ങോട്ടേക്ക് നമ്മൾ കാണുന്നത് ഭയങ്കര മൂഡ് ഓഫായിട്ടാണ്. കാരണം അനുമോൾ ഇവിടെ നോ പറയാതിരുന്ന കാരണം അനീഷിൻ്റെ ഗെയിമിനെ ഇത് എഫക്റ്റ് ചെയ്യുമോ എന്നോർത്തിട്ടാണ് അനുമോൾ നോ പറയാതിരുന്നത്. പക്ഷേ ഇത് അനുമോളുടെ ഗെയിമിനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇത് സാറ്റർഡേ എപ്പിസോഡ് പോയത്. അതിൻ്റെ ശരിക്കും ടെൻഷൻ അനുമോളുടെ ഫേസിനകത്തുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ലവ് കോംബോ ഒറ്റ അവസാനത്തെ സമയത്താണ് വന്നത്. ഇത് ലാലേട്ടന് അല്ലെങ്കിൽ ആ ബിഗ് ബോസ് ക്രൂവിന് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, നമുക്കിതിന് പുറത്ത് പോയിട്ട് ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കൂ എന്നുള്ള രീതിയിൽ പറഞ്ഞത് അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷേ ഇതവിടെ അതൊന്നും നടന്നില്ല. പിന്നെ ആ കേക്ക് കൊടുത്തത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്താണെങ്കിലും ഈ ഒരു കാര്യത്തോടു കൂടി അനുമോളുടെ മൈൻഡ് ശരിക്കും അപ്സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ പറയുന്ന പോലെ തന്നെ സേവ് ആക്കുന്നൊരു സംഭവം. ആ സമയത്തൊക്കെ അനുമോളുടെ കിളി പാറിയിരിക്കുന്ന അവസ്ഥയാണ് കണ്ടത്. ലാസ്റ്റ് സാൻ സേവായി എന്നറിഞ്ഞപ്പോൾ വല്ലാത്തൊരു സങ്കടവും സന്തോഷവും കൂടിയുള്ളൊരു ഫേസായിരുന്നു. കാരണം ആ സമയം അത്രയും അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അനു അത്ര ബോധേഡായിരുന്നില്ല എന്ന് നമുക്ക് വ്യക്തമാണ്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഈ ഒരാഴ്ച ഇവരുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടാവും അനീഷിൻ്റെ അനുമോളുടെ എന്ന്, അല്ലേ? അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളായിട്ട് വരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.